ഞങ്ങൾ ആദ്യം കാമാഖ്യ ടെമ്പിൾ കാണാൻ പോവാണ്. അവിടുത്തെ കാഴ്ചകൾ നിങ്ങളെ കാണിച്ചു തരാം.
ആസാമിലെ ഗുവാഹട്ടി റെയിൽവേ സ്റ്റേഷന്റെ അടുത്ത് നീലാചൽ എന്ന കുന്നിൻ മുകളിലാണ് കാമാഖ്യ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഭാരതത്തിന്റെ അൻപത്തൊന്ന് ശക്തിപീഠങ്ങളിൽ ഒന്നാണ് കാമാഖ്യ ക്ഷേത്രം. യോനി പൂജയാണ് ഇവിടുത്തെ പ്രധാന ആരാധന. ഇതിന്റെ ഐതിഹ്യം എന്തെന്ന് വെച്ചാൽ, സതീദേവിയുടെ അച്ഛൻ ദക്ഷൻ നടത്തുന്ന യാഗത്തിൽ പങ്കെടുക്കാൻ പരമശിവന്റെ ഇഷ്ടമില്ലാതെ സതീദേവി അവിടെ പോയത്. അവിടെ വെച്ച് സതീദേവിയെ അപമാനിക്കുകയും അതിൽ മനംനൊന്ത് സതീദേവി യാഗാഗ്നിയിൽ ചാടി ആത്മഹൂതി നടത്തുകയും ചെയ്തു. സതീദേവിയുടെ കത്തിക്കരിഞ്ഞ ശരീരവും എടുത്തുകൊണ്ട് പരമശിവൻ ലോകം മുഴുവൻ അലഞ്ഞു നടന്നു. ഇത് കണ്ട മഹാവിഷ്ണു പരമശിവനെ അതിൽ നിന്നും പിന്തിരിപ്പിക്കാൻ വേണ്ടി സതീദേവിയുടെ ശരീരം പല കഷ്ണങ്ങളായി നുറുക്കി ലോകത്തിന്റെ പല ഭാഗത്തേക്ക് വലിച്ചെറിഞ്ഞു. അതിൽ യോനി ഭാഗം വന്ന് വീണ സ്ഥലമാണ് കാമാഖ്യ ക്ഷേത്രം. ദേവിയുടെ ആർത്തവ ദിനങ്ങളിലാണ് ഇവിടുത്തെ പ്രസിദ്ധമായ അംബുബാച്ചി മേള നടക്കുന്നത്. ഇവിടെ പ്രസാദമായി നൽകുന്നത് ചുവപ്പ് നിറത്തിലുള്ള പൂക്കളും തുണികളുമാണ്. ഈ സമയത്ത് ഇതിനരികിലുള്ള ബ്രഹ്മപുത്ര നദി പോലും ചുവക്കും എന്നാണ് സങ്കല്പം. ദേവീ ചൈതന്യത്തിനായി നിരവധി ആളുകളാണ് ഇവിടെ എത്തുന്നത്. കാമാഖ്യ ക്ഷേത്രം കണ്ട ശേഷം ഞങ്ങൾ ദിമാപൂരിലേക്കായിരുന്നു യാത്ര തിരിച്ച്. ഏകദേശം ആറ് മണിക്കൂർ യാത്രയുണ്ട് ഗുവാഹട്ടി ടു ദിമാപൂർ. അപ്പൊ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.